ഞാൻ നിങ്ങളുടെ dileep sankar. ഇന്ന് വൈകുന്നേരം എൻ്റെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ആ, dileep ദിലീപിന്റെ പേരിൽ.
ചോദിക്കട്ടെ? ഉം? പേനയിൽ ഒഴിക്കാൻ പറ്റാത്ത മഷി.
മഷി.
ഉം. പറ.
മഷി എന്നൊക്കെ പറയുമ്പോ
ഉം. പേനയിൽ ഒഴിക്കാൻ പറ്റാത്ത മഷി.
തോറ്റു.
ഈ ആലോചിക്ക്, കിട്ടും. സിമ്പിളാ. ക്ലൂ വേണോ? നമ്മൾ ഇന്ന് യൂസ് ചെയ്തിട്ടുണ്ട്.
കൺമഷി.
യാ.
ഇപ്പോൾ വരുന്നൊരു വാർത്തയിലേക്കാണ്. സീരിയൽ നടൻ dileep ശങ്കറിനെ ഹോട്ടലിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തിരുവനന്തപുരത്തെ ഹോട്ടൽ മുറിയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. അരുൺ.
ആ, ര- നാല് ദിവസം മുമ്പാണ് dileep sankar ചിത്രീകരണത്തിനായി തലസ്ഥാനത്ത് എത്തിയത്. രണ്ട് ദിവസമായി അദ്ദേഹത്തെ കാണാനില്ല. ആ, ഇന്ന് ആ, ഈ അണിയറ സീരിയലിന്റെ അണിയറ പ്രവർത്തകർ എത്തിയപ്പോഴാണ് ഈ
സിനിമാ സീരിയൽ താരമായ dileep ശങ്കറിന്റെ മരണവാർത്തയാണ് നമ്മൾ ഏവരും ഇപ്പോൾ കേട്ടതല്ലേ? എന്താണ് അദ്ദേഹത്തിന്റെ മരണത്തിന് സംഭവിച്ചതെന്ന് അറിയില്ല. എന്തായാലും ഹോട്ടൽ മുറിയിലെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു എന്നും അതുപോലെ മൂന്ന് ദിവസത്തെ ഈ ഒരു മൃതദേഹത്തിന് മൂന്ന് ദിവസത്തെ പഴക്കമുണ്ട് എന്നൊക്കെയാണ് പുറത്തു വരുന്ന വിവരങ്ങൾ.
ഈ മാസം പത്തൊൻപതാം തീയതിയാണ് സീരിയൽ ഷൂട്ടിംഗിന്റെ ഭാഗമായി നടൻ dileep sankar തിരുവനന്തപുരത്തെ സ്വകാര്യ ഹോട്ടലിൽ മുറിയെടുത്തത്. കഴിഞ്ഞ രണ്ട് ദിവസമായി സീരിയൽ പ്രവർത്തകർ വിളിച്ചെങ്കിലും നടൻ ഫോൺ എടുത്തില്ല. ഒടുവിൽ സീരിയലിന്റെ പ്രൊഡക്ഷൻ കൺട്രോളർ നേരിട്ട് ഹോട്ടലിലെത്തി അന്വേഷിച്ചപ്പോഴാണ് ദൗർഭാഗ്യകരമായ വാർത്ത പുറത്തറിഞ്ഞത്. മുറിയിൽ താഴെ കിടക്കുന്ന നിലയിലാണ് നടന്റെ മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിന് നാല് ദിവസം പഴക്കമുണ്ടായിരുന്നു.
രണ്ടു ദിവസമായിട്ട് പുള്ളി ഫോൺ എടുക്കുന്നില്ലായിരുന്നു. നമ്മുടെ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ് ഇവിടെ. പിന്നെ പുള്ളിയുടെ ഒരു സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും ഇങ്ങനെ ഫോൺ എടുക്കാറില്ല. അങ്ങനെ നമ്മൾ പിന്നെ ആവശ്യമുള്ള സമയത്ത് നേരിട്ട് വന്ന് കൂട്ടിക്കൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. റൂമിൻ്റെ ഫ്രണ്ടിൽ വന്നപ്പോൾ അതിനകത്തുനിന്ന് സ്മെല്ല് ഫീൽ ചെയ്യുന്നതായിട്ട് പറഞ്ഞു. അങ്ങനെ ആകുമ്പോൾ ഉടൻ തന്നെ നമ്മൾ ലൊക്കേഷനിൽ എന്നെ അറിയിച്ചു. അപ്പോൾ ഞാൻ അന്നേരം തന്നെ പറഞ്ഞത് പോലീസിനെ എന്തായാലും ഒന്ന് അറിയിക്കും.
രണ്ട് ദിവസമായി പുറത്ത് കാണാഞ്ഞതിനാൽ dileep sankar ഷൂട്ടിങ്ങിന്റെ ലൊക്കേഷനിലായിരുന്നെന്ന് ഹോട്ടൽ ജീവനക്കാരും കരുതി.
കഴിക്കാൻ വരുമായിരുന്നു, ഇടയ്ക്ക് റെസ്റ്റോറൻറ്റിലൊന്ന് കഴിക്കുമായിരുന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാൻ വരും, പിന്നെ ഷൂട്ടിന് പോകും. ഷൂട്ടിന് പോയി കഴിഞ്ഞാൽ പിന്നെ വൈകിട്ട് വരാറുള്ളൂ.
ആ, അപ്പൊ ഈ രണ്ടു ദിവസം കാണാഞ്ഞപ്പോഴത്തേക്കൊരു സംശയം തോന്നിയോ?
ഇല്ല, അത് നമുക്ക് ഷൂട്ടിന് പോയിക്കായിരിക്കും, അല്ലെങ്കിൽ അവരുടെ ഷെഡ്യൂൾ കഴിഞ്ഞ് കാണും എന്ന് നമ്മൾ വിചാരിക്കും.
dileep ശങ്കറിന് കരൾ സംബന്ധമായ രോഗമുണ്ടായിരുന്നെന്നും കൃത്യമായ സമയത്ത് മരുന്ന് കഴിക്കില്ലായിരുന്നെന്നും സംവിധായകൻ മനോജ് പറഞ്ഞു.
ഏതോ ഒരു ഗുരുതരമായ അസുഖം ഉണ്ടായിരുന്നു, കരൾ സംബന്ധമായ അസുഖമാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. നമ്മളോടത് വ്യക്തമായിട്ട് പുള്ളി പറഞ്ഞിട്ടില്ല. പക്ഷെ ട്രീറ്റ്മെൻറ്റിലാണ് അസുഖം ഉണ്ടെന്നുള്ളത് കൃത്യമായിട്ട് അറിയാമായിരുന്നു. പക്ഷേ ട്രീറ്റ്മെൻറ്റ് പലപ്പോഴും പുള്ളി എന്താ പറയുന്നത്, കൃത്യമായിട്ട് ചെയ്യാറില്ല.
കൃത്യമായി നടന്നിട്ടില്ല.
അതിൻ്റെതായ പ്രശ്നങ്ങൾ കാണുമ്പോൾ നമ്മൾ നമ്മുടെ ലൊക്കേഷൻ വരുമ്പോൾ നമ്മൾ പറയുമായിരുന്നു.
ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷം മരണത്തിൽ ദുരൂഹതയില്ലെന്ന് പോലീസ് അനൌദ്യോഗികമായി അറിയിച്ചു.
രണ്ട് ദിവസമായി ദിലീപിനെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടിയിരുന്നില്ല എന്നാണ് പറയുന്നത്. അതും അടുത്ത ദിവസം ഷൂട്ടിങ്ങിനായി കൂട്ടിക്കൊണ്ടു പോവാൻ വേണ്ടിയിട്ട് ഈ ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ എത്തിയപ്പോഴാണ് മുറി അകത്തു നിന്ന് പൂട്ടിയ നിലയിൽ കണ്ടെത്തിയതും. മുറിയിൽ നിന്ന് ദുർഗന്ധവും അനുഭവപ്പെടുകയായിരുന്നു. തുടർന്നാണ് ഹോട്ടൽ ജീവനക്കാർ മുറി തുറന്ന് നോക്കിയപ്പോഴാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയതും. ഈ ഒരു മുറിയിലെ കരൾ രോഗത്തിന്റെ മരുന്നുകളും പോലീസ് കണ്ടെത്തുകയായിരുന്നു. കൂടാതെ തന്നെ രണ്ട് ഒഴിഞ്ഞ മദ്യക്കുപ്പികളും മുറിയിലുണ്ടായിരുന്നു. ഈ ഇദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഇരുപത്തിയേഴിന് നടനെ നേരത്തെ തന്നെ ഷെഡ്യൂൾ പൂർത്തിയാക്കി റൂമിൽ എത്തിച്ചു എന്നുള്ള കാര്യമാണ് ഈ ഒരു അണിയറ പ്രവർത്തകർ പറയുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ മൃതദേഹം ഇപ്പോൾ മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടത്തിനായിട്ട് മാറ്റിയിട്ടുണ്ട്. മുറിക്കുള്ളിലെ ഫോറൻസിക് പരിശോധന നടത്തിയിട്ടുമുണ്ട്. എന്താണ് മരണകാരണം എന്നുള്ള കാര്യം ഇനി ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ മാത്രമാണ് വ്യക്തമാകൂ എന്നാണ് ഈ ഒരു പോലീസ് പറയുന്നത് തന്നെ. ഇദ്ദേഹം പല മെഗാ ഹിറ്റ് സീരിയലുകൾ അഭിനയിച്ചിട്ടുണ്ട്. അമ്മയറിയാതെ, സുന്ദരി, പഞ്ചാഗ്നി അടക്കമുള്ള ഹിറ്റ് സീരിയലുകളിലാണ് ഇദ്ദേഹം അഭിനയിച്ചത്. അഭിനയത്തോടുള്ള മോഹം കൊണ്ട് മാത്രമാണ് ഇദ്ദേഹം എം ബി ബി എസ് പഠനം പോലും പാതി വഴിയിൽ നിർത്തിയതും. എം ബി ബി എസ് പഠനത്തിന് വേണ്ടി അദ്ദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വരെ ചേർന്നിട്ടുണ്ട്. എന്നിട്ടുമാണ് ഈ ഒരു അഭിനയത്തോടുള്ള മോഹം, അതായത് അടങ്ങാത്ത കമ്പം കൊണ്ട് തന്നെ അദ്ദേഹം ആ ഒരു എം ബി ബി എസ് പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ച് അഭിനയത്തിലേക്ക് തിരിഞ്ഞതും. ഡോക്ടർ ആകേണ്ട ആളല്ല താനെന്നാണ് അദ്ദേഹം പറയാറുള്ളത്. അതുകൊണ്ട് തന്നെ എം ബി ബി എസിന് പകരം എം എസ് സി അദ്ദേഹം കംപ്ലീറ്റ് ചെയ്തു. പിന്നീട് മലയാളത്തിലും തമിഴിലൊക്കെ നിരവധി വേഷങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. സിനിമയിലൊക്കെ ചെറിയ വേഷങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ഫേമസ് ആയിട്ടത് ഈ ഒരു സീരിയൽ മേഖലയിൽ തന്നെയായിരുന്നു. അദ്ദേഹം പറയുന്നത് തന്നെ ഈ ഒരു സീരിയലിൽ അഭിനയിക്കാൻ കഴിയുന്നതാണ് തന്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയാറുണ്ട്. പ്രേക്ഷകരുടെ വീട്ടിലെ ഒരു അംഗമെന്ന നിലയിലാണ് തന്നെ കാണുന്നതെന്ന് മുൻപ് ദിലീപ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയും ഒരുപാട് വേഷങ്ങൾ ചെയ്യണമെന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്നാണ് ദിലീപ് ശങ്കർ മുൻപും പറഞ്ഞിരുന്നത്. നല്ല നടനുള്ള സത്യജിത് റേ പുരസ്കാരം അദ്ദേഹം നേടിയിട്ടുണ്ടായിരുന്നു. അഭിനയത്തിന് പുറമെ ബിസിനസ്സിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന ആളായിരുന്നു ദിലീപ് ശങ്കർ. മാജിക് ചപ്പാത്തി എന്ന റെഡി ടു കുക്ക് ചപ്പാത്തി ബിസിനസ്സാണ് അദ്ദേഹം നടത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം വളരെ സജീവമായിരുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു. എന്നാൽ നമുക്ക് കുറച്ച് അദ്ദേഹത്തിന്റെ റീൽസ് വീഡിയോ കണ്ടു നോക്കാം. അത് കാണുമ്പോൾ മനസ്സിലാകും അദ്ദേഹം എത്രത്തോളം ഈ ഒരു മേഖലയിൽ സജീവമായിരുന്നു എന്നുള്ളത്.
ഈ അളിയന്റെ നമ്പർ ഒന്ന് സേവ് ചെയ്തിട്ടില്ലേ? അൺനോൺ നമ്പർ എന്ന്.
അൺനോൺ നമ്പറിനല്ല, ഉണ്ടാക്കുന്ന.
ഏ? നീ ഉണ്ടാക്കുന്നാണോ സേവ് ചെയ്തേക്കുന്നേ? ഞാൻ പോങ്ങനെന്നാ.
രണ്ടും ചേരും.
കുട്ടിക്ക് എന്നെ കുറിച്ച് എന്താണ് അഭിപ്രായം?
You are handsome.
മാറി ഇതൊക്കെ പറഞ്ഞു കൊടുക്കല്ലടാ ഈ പെണ്ണിന്റെ അടുത്ത്. ഓക്കേ, കുട്ടിക്ക് ഇഷ്ടമല്ലെങ്കിൽ ഞാൻ ഇനി മേലാൽ ഹാൻസ് വെക്കും.
സാറിന് കുടിക്കാൻ ചായയോ അതോ ക്യാപ്പിയോ?
ഡീസന്റ് ആയിട്ട് ഒരു ചായ ആയിക്കോട്ടെ.
ഇവിടെ എല്ലാം ഡീസന്റ് അല്ലേ സാറേ? നമ്മളൊക്കെ തറവാട്ടി പറഞ്ഞല്ലേ. ആ സാറിന് വിത്തോ അതോ വിത്തൗട്ടോ?
വിത്തൗട്ട് ആയിക്കോട്ടെ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. എനിക്കും വിത്തൗട്ടാ ഇഷ്ടം. ഈ ചൂട് കാലത്ത് വിത്തൗട്ടാണ് സാറേ നല്ലല്ലേ? അല്ലേ സാറേ?
ആ, ആ.
നമ്മുടെ നിഹാസിന്റെ വൈഫ് ഗർഭിണി ആയതുകൊണ്ട് അതുകൊണ്ട് നിഹാസിനായിട്ടാണ് ഞങ്ങൾ സ്പെഷ്യൽ ഈ ട്രീറ്റ് കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ദിലീപ് ഇങ്ങോട്ട് നീങ്ങി നിൽക്കുക. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, എല്ലാവരും വാ. യുവയ്ക്ക് ഇരട്ട കുട്ടികൾ ഇരട്ട കുട്ടികൾ യൂട്യൂബ് മുഴുവൻ പറഞ്ഞിട്ട് ഒരു കൊച്ചിനെ ഉണ്ടാക്കി വന്നുള്ളൂ. നിനക്ക് ഏയ് നിനക്കെങ്കിലും രണ്ട് കുഞ്ഞുങ്ങളെ കാണണം എന്നുള്ള അത് കണ്ടിട്ട് വേണം ഞങ്ങൾക്ക് ബാക്കി കാര്യങ്ങൾ. അപ്പൊ എല്ലാവരുടെയും ഇതോടുകൂടി അല്ലേ അപ്പൊ ചെയ്യാൻ പോവാ. അപ്പൊ ഇങ്ങോട്ട് നീങ്ങി നിൽക്കുക.
ഞാൻ ശരിക്കും സത്യം നിയാസിന്റെ ലഡുവൊക്കെ കൊണ്ടുവന്നു.
ഗർഭിണിയാ.
അപ്പം അല്ല, ഇത് ഞാൻ അങ്ങനെ
അവന്റെ ഭാര്യ ഗർഭിണിയായി ഞാനെന്തിനാ? നമ്മളെന്തിനാ? അത് നല്ല കൂത്ത്.
എന്തായാലും ആ, ആ, പത്തിരുപത്തഞ്ച് വർഷമായില്ലേ അഭിനയ പരിപാടികൾ തുടങ്ങി. ആദ്യമായിട്ടാണ് ഞാൻ ഒരു സെറ്റില് ബർത്ത്ഡേ ആഘോഷിച്ചത്.